ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിയോട് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് മുഖം തിരിക്കുകയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് പറഞ്ഞു. കവളങ്ങാട് ഏരിയയിൽ സി പി എമ്മിന്റെ വാർഡുതല കുടുംബ സദസ്സുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് വാരപ്പെട്ടി കക്കാട്ടൂരിൽ നടന്ന കുടുംബ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
കയറിക്കിടക്കാൻ വീടില്ലാത്ത എല്ലാവർക്കും വീട് എന്ന എൽ ഡി എഫിന്റെ പ്രഖ്യാപനം ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് സ്വന്തമായി സ്ഥലമില്ലാത്തവർക്കായി ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിർമ്മിക്കുന്നത്. വാരപ്പെട്ടിയിലും ഒരു ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കേണ്ടതായിരുന്നു. എന്നാൽ പഞ്ചായത്ത് അതിനോട് മുഖം തിരിക്കുകയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ആരോപിച്ചു. നെല്ലിക്കുഴിയിൽ ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാരപ്പെട്ടി പഞ്ചായത്തിലെ എട്ടാം വാർഡായ കക്കാട്ടൂരിൽ നടന്ന കുടുംബ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു സംശയവും വേണ്ട, കേറിക്കിടക്കാൻ വീടില്ലാത്ത ഒരാൾ പോലും ഇല്ലാത്ത നാടാക്കി ഈ കേരളത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മാറ്റിത്തീർക്കുമെന്ന പ്രഖ്യാപനം യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന വിധത്തിലേക്കുള്ള തൊണ്ണൂറ് ശതമാനത്തിന്റെ പ്രവർത്തനവും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരിക്കും. ആ പ്രവർത്തനത്തിൽ ഒപ്പം നിൽക്കേണ്ട ഒരു കൂട്ടർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് എന്ന് കാണുന്നു. ആ പദ്ധതിക്ക് ആവശ്യമായ ഫണ്ടും കരുതലും നടപടികളും എടുക്കുമ്പോൾ അത് വേഗതയിലാക്കാനുള്ള സമീപനം സ്വീകരിക്കണം. ഇപ്പോ ലൈഫ് പദ്ധതിക്ക് വേണ്ടി വീടില്ലാത്തവർക്ക്, സ്ഥലമില്ലാത്തവർക്ക് ഫ്ളാറ്റ് സമുച്ചയം ഉണ്ടാക്കാൻ നമ്മൾ തീരുമാനിച്ചു. സ്ഥലവും വീടുമില്ലാത്തവർ ഈ വാരപ്പെട്ടിയിൽ ഒരു ഫ്ളാറ്റ് നിർമ്മിക്കേണ്ട സ്ഥലമാണ്. ഈ പഞ്ചായത്ത് എടുക്കുന്ന മുഖം തിരിഞ്ഞ സമീപനമാണ് അതിനെ പുറകോട്ട് വലിപ്പിക്കുന്നത്. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, നെല്ലിക്കുഴി പഞ്ചായത്ത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന നെല്ലിക്കുഴി പഞ്ചായത്തിൽ ഒരു സ്ഥലം വിട്ടുകിട്ടി അവിടെ ഫ്ളാറ്റ് നിർമ്മിക്കാൻ തീരുമാനിച്ചു. ആ ഫ്ളാറ്റ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് സി പി എം വാർഡ് തലങ്ങളിൽ കുടുംബ സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്. പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K C Ayyappan, A R Ani, M P Varghese, V R Sajith എന്നിവർ പ്രസംഗിച്ചു. കവളങ്ങാട് ഏരിയയിലെ ആദ്യ കുടുംബ സദസ്സാണ് കക്കാട്ടൂരിൽ നടന്നത്. ഏരിയയിലെ അഞ്ച് പഞ്ചായത്തുകളിലും തുടർന്ന് സദസ്സുകൾ സംഘടിപ്പിക്കും. G T V News, Varappetty.